മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ എഫ് I ആറൊക്കെ ഞാൻ വായിച്ചു. അതിൽ പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നവരാണ്, വല്ലപ്പോഴും കുറച്ച് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് പഠി ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. എം ടി വാസു എന്നൊരു വീഡിയോ വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി. മരിക്കുന്ന സമയം വരെ, അടുത്ത സമയം വരെ വലിക്കും. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലമാണ്. പുക വലിച്ച് എഫ് I ആറിൽ എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ അത് നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ളത് നിർത്തണം, അതിന് യാതൊരു പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. പക്ഷേ ചെയ്യേണ്ട രീതി ഇതായിരുന്നു. അവരെ ഉപദേശിക്കുകയും തെറ്റുതിരുത്താണ് അവസരം കൊടുക്കുകയും ചെയ്യേണ്ട രീതി പോകാതെ കേസെടുത്തു. കേസ് ഒരു എടുക്കുമ്പോൾ ഒരു ഭാഗത്ത് കേസെടുത്തു, ആയിക്കോട്ടെ, അവരെ ടാർഗറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ചില മാധ്യമങ്ങൾ, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എത്ര ആക്ഷേപഹാസ്യമായിട്ടാണ് ഈ നവമാധ്യമങ്ങളും നിങ്ങൾ ചില മാധ്യമങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വേട്ടയാടുന്നത്.
നമസ്കാരം. യു പ്രതിഭ എം എൽ എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടികൂടിയതിനെ നിസ്സാരവത്കരിച്ച മന്ത്രി സജി ചെറിയാൻ ഒരു വേദിയിൽ പറഞ്ഞതാണ് കേട്ടത്. കുട്ടികളായാൽ കൂട്ടുകൂടും, ചിലപ്പോൾ പുകവലിക്കും, അതിനെന്താണ്? പുകവലിക്കുന്നത് മഹാ അപരാധമാണോ? ഇതായിരുന്നു പ്രധാന ചോദ്യം. വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങളും മന്ത്രി പറഞ്ഞു. പുകവലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി എന്നാണ് എഫ് I R വായിച്ചു എന്ന് അവകാശപ്പെട്ട മന്ത്രി തെറ്റായി പറഞ്ഞത്. വിവാദമായപ്പോൾ വീണ്ടും മന്ത്രി രംഗത്തെത്തുന്നു. പക്ഷെ പറഞ്ഞതിനെ തള്ളി പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യു പ്രതിഭയ്ക്കെതിരായി ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നീക്കം എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ലഹരിക്കെതിരായി ക്യാമ്പയിനുകൾ നടത്തുന്ന, ഡ്രൈവ് നടത്തുന്ന സർക്കാരിലെ മന്ത്രിയാണ് പുകവലിയെ ന്യായീകരിച്ച് പൊതുവേദിയിൽ സംസാരിച്ചത്. പ്രായപൂർത്തിയായ യുവാവിനെതിരെ കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനും സ്വന്തം സർക്കാരിലെ എക്സൈസ് വകുപ്പ് കൈക്കൊണ്ട നടപടിയെയാണ് മന്ത്രി ചോദ്യം ചെയ്യുന്നത്. News Evening ചർച്ച ചെയ്യുന്നു. വീണ്ടും വാവിട്ട വാക്ക്. News ഈവനിംഗിൽ ഇന്നത്തെ അതിഥികൾ കോൺഗ്രസിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് അനൂപ് വി ആർ, ഇടത് നിരീക്ഷകൻ ശ്രീ എം ജയചന്ദ്രൻ എന്നിവർ. ആദ്യം ശ്രീ എം ജയചന്ദ്രനിലേക്ക്. ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾ കേട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു മന്ത്രി നടത്തിയ പ്രസംഗം. അതിൽ ഇപ്പോൾ നമ്മൾ കേൾപ്പിച്ചതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ട്. കുട്ടികളായാൽ കൂട്ടുകൂടും, വർത്തമാനം പറയും, ചിലപ്പോൾ പുക വലിച്ചെന്നിരിക്കും, അതിനെന്താണ് എന്നൊക്കെ പറയുന്നു. പിന്നീട് എം എൽ എ ടാർഗറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. മകൻ ചെയ്ത തെറ്റിന് സ്ത്രീ എന്ന പരിഗണന അവർക്ക് നൽകണം, അതിൽ അവരെന്ത് പിഴച്ചു എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ പുക വലിക്കുന്നത് ഇത്ര മഹാ അപരാധമാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ പുക വലിക്ക വലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എം ടി വാസുദേവൻ നായരുടെ പേരെടുത്ത് പറയുന്നു. അപ്പോൾ ഇത് എന്ത് സന്ദേശമാണ് സാംസ്കാരിക മന്ത്രി നൽകുന്നത് ശ്രീ എം ജയചന്ദ്രൻ?
അനുജ, ഇതില് പിന്നെ ഒന്നാമത് സജി ചെറിയാൻ പറഞ്ഞ ഈ ഒരു പ്രതികരണം ഗൗരവമുള്ളൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രസക്തി ഉള്ളതായിട്ട് കരുതുന്ന ആളല്ല ഞാൻ. പക്ഷെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായി വരണം, അഭിപ്രായം പറയണം എന്നുള്ള മര്യാദയുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ
അല്ല, എന്തുകൊണ്ടാണ് ഇതിന് ഗൗരവം താങ്കൾ കാണാത്തത് ശ്രീ എം ജയചന്ദ്രൻ?
അല്ല, ഇതിൽ ഇതിലെന്തിനാ ഗൗരവം കാണുന്നത്? ഇത് കേരളത്തെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നത്തെ സംബന്ധിച്ചുള്ള ചർച്ചയൊന്നും അല്ലല്ലോ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമല്ലേ ഇത്? പുകവലിക്കുന്നത് ഇത്ര വലിയ അപരാധമാണോ എന്ന് മന്ത്രി ചോദിക്കുകയാണ്.
അങ്ങനല്ല,
ഇതിലൊക്കെ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അത് കുട്ടികളാണ്, അതൊക്കെ ഇത് വലിയ തെറ്റാണോ പുകവലി? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഇതിനൊക്കെ എതിരെയുള്ള വലിയ ഡ്രൈവും ക്യാമ്പയിനും ഒക്കെ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അത് സർക്കാരിന്റെ ബിസിനസ്സാണ് അത്തരം ഡ്രൈവുകൾ നടത്തുക എന്നുള്ളത്. ഞാൻ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്നതിനെ അങ്ങോട്ട് ഒന്ന് പൂർത്തീകരിക്കാൻ താങ്കൾ ദയവായി അനുവദിക്കൂ.
അല്ല, താങ്കൾ ഈ വിഷയത്തിന് പ്രസക്തിയില്ല എന്ന് പറയുമ്പോൾ എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല.
ഞാൻ പറയുന്ന അതെ, ആ അതിന്റെ
ഈ വിഷയത്തിന് പ്രസക്തി ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അതിനെന്തുകൊണ്ട് പ്രസക്തിയില്ല എന്ന് ഞാൻ ചോദിക്കേണ്ടത് അപ്പോൾ ചോദിക്കേണ്ട ചോദ്യമാണല്ലോ.
അതെ, ഞാൻ അത് തന്നെയാ. എന്തുകൊണ്ടാണത് അപ്രസക്തമെന്ന് ഞാൻ കരുതുന്നത്, അതാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. താങ്കളുടെ ചോദ്യത്തിന് മറുപടി തന്നെയാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതാ പറയുന്നത്. ഇപ്പോ പിന്നെ ഈ ഈ കേസ് സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം കായംകുളത്ത് പിന്നെ ഒരു പ്രസംഗത്തിലാണ് ഇത് പറയുന്നത്. ഒന്നാമത് ഈ കഞ്ചാവ് ബീഡി വലിച്ചു എന്നുള്ളത് ഇന്ത്യയിലെവിടെയും ജാമ്യമില്ലാ കുറ്റമായി അകത്തിടാവുന്ന ഒരു കേസൊന്നുമല്ല. ആ നിലയിൽ അതിനെ പർവ്വതീകരിച്ച് കാണാൻ ഒരു മന്ത്രി ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരു കാര്യം, അത് അങ്ങനെ കാണേണ്ട കാര്യമില്ല. രണ്ടാമത്, പിന്നെ എം എൽ എയുടെ മകനാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഹൈലൈറ്റ്. അത് ഹൈലൈറ്റ് ചെയ്തോളൂ, അത് ചെയ്യരുതെന്നൊന്നും നമുക്ക് എനിക്ക് പറയേണ്ട കാര്യമില്ല, പൊതുസമൂഹത്തിനും അങ്ങനെ പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് ടാർഗറ്റ് ആകുമ്പോഴാണ് പ്രശ്നം. അത് പിന്നെ അത് ഒരു വശം, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വശം. മറുവശത്ത് പിന്നെ എം എൽ എ ആയിട്ടുള്ള പ്രതിഭ അതിനെ എങ്ങനെയാണ് അവർ ഡീൽ ചെയ്തെന്നുള്ള രീതി അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത് എന്ന അഭിപ്രായം ഞാൻ ചില പോസ്റ്റുകൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില സുഹൃത്തുക്കളുടെ പോസ്റ്റുകൾ കമന്റായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്. പ്രതിഭയോട് ചെയ്തത് അന്യായമാണ് എന്നതുപോലെ തന്നെ പ്രതിഭ പ്രതികരിച്ച രീതിയും അന്യായമാണ്. അപ്പൊ അതേ കയറി പിടിക്കേണ്ട കാര്യം സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ലവലേശമില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്രസക്തമാണെന്ന് പറഞ്ഞത്. പ്രസക്തമായ കാര്യം മറ്റു പലതുമാണ് അനുജ. എന്താണെന്നറിയാമോ?
ശ്രീ എം ജയചന്ദ്രൻ, ഞാൻ ഒന്നുകൂടി ഇടപെടുകയാണ്.
ഈ ഈ പിന്നെ
ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ ഇതിൽ ഇതിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ഏതാണ് എന്ന് താങ്കൾക്കറിയാമല്ലോ. N D P S act twenty five B twenty seven B ഇതാണ് ചുമത്തിയിരിക്കുന്ന വകുപ്പ്. ഇത് ഈ സർക്കാരിന്റെ എക്സൈസ് വകുപ്പാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോ അതിനെ അത് ചോദ്യം ചെയ്യ ചെയ്യുകയാണ് ഈ മന്ത്രി തന്നെ വന്നിട്ട്. മാത്രമല്ല മന്ത്രി പറയുകയാണ് എഫ് ഐ ആർ ഞാൻ വായിച്ചതാണ്, പുക വലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയെന്ന്. ഈ പറഞ്ഞതെല്ലാം തെറ്റാണ്. അദ്ദേഹം എഫ് ഐ ആർ വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് അത് പറയാൻ കഴിയുക? പുക വലിച്ചതിനല്ല, മറ്റൊന്ന് ജാമ്യമില്ലാ വകുപ്പുമല്ല, അവർ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഇത് കഞ്ചാവ് കൈവശം വെച്ചു, കഞ്ചാവ് ഉപയോഗിച്ചു എന്നൊക്കെയുള്ളതാണ്. മൂന്ന് ഗ്രാം കഞ്ചാവ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന് നിൽക്കുന്നത്. പിടികൂടിയ സാധനങ്ങൾ കഞ്ചാവ് കലർന്ന പുകയില, കഞ്ചാവ് കൂടാതെ പുകയില മിശ്രിതം കഞ്ചാവ് കലർന്നത്, ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായ തണ്ട്, ഇതൊക്കെ പിടികൂടിയിട്ടുണ്ട് എന്നൊക്കെയുള്ളത്. ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ എഫ് ഐ ആറിലുള്ള കാര്യങ്ങളാണ്. ഇത് നിസാരവത്കരിച്ച് കാണേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഗുരുതര വകുപ്പുകൾ എക്സൈസ് ചുമത്തിയിട്ടുള്ളത് ശ്രീ ജയചന്ദ്രൻ?
അതെ, ഈ പിന്നെ മൂന്ന് ഗ്രാം ആണെങ്കിലും മുപ്പത് ഗ്രാം ആണെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം വരെ ബെയിലബിൾ ആണ് ഇത്തരം കേസുകൾ. ഒരു ഒരു കിലോ കഴിഞ്ഞാലല്ലോ നോൺ ബെയിലബിൾ ആവുന്നത്. അതൊക്കെ N D P S act വ്യക്തമാക്കുന്നുണ്ട്. N D P S act എന്ന് പറയുന്നത് കേരള സംസ്ഥാനം കൊണ്ടുവന്ന ആക്ട് അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. അത് കേരള സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ വിഷയം അനുജ എങ്ങനെയാണ് ലീക്കായത്? ചില മാധ്യമപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പോലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരോ ആർ എസ് കാരോ വിളിച്ചു പറഞ്ഞതാണോ? അല്ല, അങ്ങനെയല്ല. അത് ഈ പിന്നെ എക്സൈസിന് ഒരു I B ഉണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ ഉണ്ട്. ഒരു ജില്ലയിൽ ആറു പേരേ ഉള്ളൂ ആകെ, ആലപ്പുഴ ജില്ലയിലും ആറു പേരേ ഉള്ളൂ. അവരിൽ ഒരാളിൽ നിന്നാണ് ഇത് ലീക്ക് ആവുന്നത്. എനിക്കറിയാം, വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ലീക്ക് ചെയ്യുന്നത് എന്തിനാണ്? ഇതാണ് പ്രശ്നം. ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഇഷ്യൂ ഇതാണ്. ആര്? പ്രതിഭയുടെ മകൻ ആണ് ഇതിൻ്റെ അകത്തെ കക്ഷി. അങ്ങനെയാണ് പുറത്തു വിടുന്നത്. അപ്പോ മറ്റൊരു ആലപ്പുഴ ജില്ലയിലെ തന്നെ മറ്റൊരു ഈ ഇലക്ട്രോണിക് മീഡിയയിലെ ഒരു ചാനലിലെ മറ്റൊരു മുതിർന്ന ലേഖകൻ, മാധ്യമപ്രവർത്തകൻ അവരുടെ ന്യൂസ് എഡിറ്ററുമായിട്ട് സംസാരിക്കുന്നു. ഇങ്ങനൊരു പ്രശ്നം ആദ്യം കിട്ടുന്ന അയാൾക്കാണ്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാനിത് അയച്ചിട്ടില്ല. അപ്പോൾ അയാൾ പറയുന്നു, ന്യൂസ് എഡിറ്റർ പറയുന്നു, അത് പിന്നെ നിങ്ങളങ്ങനെ അയക്കാതിരുന്നിട്ട് കാര്യമില്ല, ഇതെല്ലാവരും അത് കൊടുക്കും, ബ്രേക്ക് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് തന്നെ കൊടുക്കും, പിന്നെ നിങ്ങൾ കൊടുക്കും, നിങ്ങൾ തരുന്നില്ല എന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ, നമ്മളപ്പോൾ പുറകിലായി പോവുകയല്ലേ ഉള്ളൂ എന്ന ചർച്ച അവിടെ വരുന്നു അവർ തമ്മിൽ. ശരി, എന്നാ ഞാൻ അയക്കുകയാണ് എന്ന് പറഞ്ഞാൽ അയാളും അയക്കുന്നു. അപ്പൊ അയാൾക്കാണ് ഇത് ആദ്യം കിട്ടുന്നത്, ഞാൻ അത് പറഞ്ഞല്ലോ. പിന്നീടാണ് അപ്പോ ഇത് വരുന്നത് എവിടെ നിന്നാണ്? ഞാൻ അതാണ് പറഞ്ഞത്, ഐ ബിയിൽ നിന്നാണ്. ഇവരുടെ I B എന്നുള്ള സംവിധാനമുണ്ട്, വളരെ ദുർബലമാണ് ആ സംവിധാനം. എക്സൈസിന്റെ മുഴുവൻ സംവിധാനങ്ങളും വളരെ ദുർബലമാണ്. അത് വേറൊരു കാര്യമാണ്, ടോപ്പിക് തന്നെ വേറെയാണ്, അവിടേക്ക് ഞാൻ വരുന്നില്ല. അപ്പോ അത് അങ്ങനെ പോയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എൻ്റെ ഒരു ഇഷ്യൂ പറഞ്ഞാൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കാര്യമാണ് താങ്കൾ ചോദിച്ചത്.
അതെ,
സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന് എന്തിനാ ഇതിന്റെ പുറകെ ഞാനാ നിൽക്കുന്നത്? ഇത് ചോദിക്കാം, എന്ത് ചോദിക്കാം? പ്രതിഭ ഇതിൻ്റെ അകത്ത് എന്ത് പിഴച്ചു? ശരിയാണ്, ആ ചോദ്യം വളരെ റിലവന്റ് ആണ്.
പക്ഷേ ഈ ചോദ്യം ശ്രീ എം ജയചന്ദ്രൻ, ഈ ചോദ്യം ഈ പാർട്ടിയിലെ മറ്റൊരാൾ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ.
പിന്നെ പ്രതിഭ
ഇപ്പോൾ കായംകുളം അവിടുത്തെ പ്രതിനിധികളുണ്ട്, അവിടുത്തെ നേതാക്കളുണ്ട്, അല്ലെങ്കിൽ ആലപ്പുഴയിലെ മറ്റ് നേതാക്കളുണ്ട്. ഇവരാരും പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല. അപ്പോഴാണ് മന്ത്രി വന്നുകൊണ്ട് പുക വലിക്കുന്നതൊക്കെ ഇത്ര വലിയ അപരാധമാണോ എന്ന് ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണത് ശ്രീ എം ജയചന്ദ്രൻ?
അല്ല, പ്രതി പ്രതികരിച്ച ആലപ്പുഴ ജില്ലയിലെ നേതാക്കളാരും പ്രതികരിച്ചില്ല എന്ന് പറയരുത്. കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി ആർ നാസർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്നലെ ജില്ലയിലെ ഒരു മാധ്യമം മനോരമയിൽ തന്നെ പിന്നെ ലോക്കൽ പേജിൽ അത് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൊടുത്തിട്ടുമുണ്ട് അവര്. അത് നാസർ നാസറാണല്ലോ പാർട്ടിയെ സംബന്ധിച്ച് ജില്ലയിൽ അവസാന വാക്ക് പാർട്ടി സെക്രട്ടറിയാണ്, ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പിന്നെ അക്കാര്യത്തിലുള്ള നിലപാടെന്താണ്, പാർട്ടി അക്കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, എക്സൈസ് അതിനകത്ത് കേസെടുത്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം അവർ നോക്കിക്കോളും.
അതെ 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 അതാണ് അതാണ് പാർട്ടിയുടെ നിലപാടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് പൊതുവെ ഒരു ഇതിൽ ഈ വിഷയത്തിൽ ഇപ്പോ ഇതിൽ മാധ്യമങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ പ്രതിഭ എം എൽ എ സംരക്ഷിച്ചുകൊണ്ടോ ഒന്നും ഒരു പ്രസ്താവന പോലും നടത്താത്തത് അതാണ് നിലപാട് എന്നുള്ളത് കൊണ്ടാണ്.
പിന്നെ അതിൻ്റെ അകത്ത് പ്രതിയായിട്ടുള്ള ആരാണ് അവർ നോക്കണം.
അത് എക്സൈസ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി തന്നെ അത് നടപടികളുമായി മുന്നോട്ട് പോകട്ടെ, അത് പോകേണ്ടതുമാണല്ലോ. അവിടെയാണ് മന്ത്രി കയറി ഇങ്ങനെ പറയുന്നത്. അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് സാംസ്കാരിക മന്ത്രി ഈ തരത്തിലേക്ക് ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു? അതാണ് എന്റെ ചോദ്യം ശ്രീ ജയചന്ദ്രൻ.
ഒന്നുകൂടെ ചോദിക്കുമോ?
അതായത് ഇപ്പൊ താങ്കൾ പറയുന്നല്ലോ ഈ പാർട്ടിയുടെ നിലപാട് എന്ത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്, അതുകൊണ്ടാണ് ഒരു നേതാവ് പോലും ഇതിൽ പ്രതികരിക്കാത്തതും.
ഹലോ, ആ
ഇത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, എക്സൈസ് ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ രീതിക്ക് പോകട്ടെ എന്നുള്ള നിലപാട് പാർട്ടിക്കുള്ളത് കൊണ്ടാണ് ആരും ഇതിലൊരു പൊതു പ്രസ്താവനയോ പരാമർശമോ ഒന്നും നടത്താതെ അത് ആ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നത്. എം എൽ എ പിന്തുണച്ചുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ എക്സൈസിനെ വിമർശിച്ചുകൊണ്ടൊന്നും ആരും രംഗത്ത് വരുന്നില്ല. എന്തുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ മാത്രം ഈ കാര്യത്തിൽ ഇങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നതും അതുകൊണ്ടാണ്.
അതെ, ഞാൻ ഞാനതിനാണ് താങ്കളുടെ ആ ചോദ്യത്തിന് തന്നെയാണ് ഞാൻ മറുപടി പറഞ്ഞത് അനുജ. അത് പിന്നെ മന്ത്രി എന്നുള്ള നിലയിൽ ആണല്ലോ സജി ചെറിയാൻ ആ വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മന്ത്രിയുടെ പ്രസംഗമാണ്. അപ്പൊ അതിൽ അദ്ദേഹം ഇത് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോ പിന്നെ പ്രതിഭയെ ആശ്വസിപ്പിക്കാൻ എന്നോണം എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാൻ ആ വിഷയം പറഞ്ഞത് എന്നാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പിന്നെ പ്രതികരണം ഉണ്ടല്ലോ, ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം നടത്തിയ പ്രതികരണം. അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ വിശദീകരണം അദ്ദേഹം നടത്തി. അത് പിൻവലിക്കുകയല്ല, താൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് വിശദീകരിക്കുന്ന പ്രതികരണം പ്രതികരണം അത് കേൾക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് പ്രതിഭ എം എൽ എ ആശ്വസിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു പ്രതികരണമാണ് സജി ചെറിയാൻ അവിടെ നടത്തിയത്. എങ്കിൽ പോലും അദ്ദേഹം അത് നടത്തേണ്ടിയിരുന്നില്ല.
പക്ഷെ അവിടെയും അദ്ദേഹം വസ്തുതാവിരുദ്ധമായി സംസാരിക്കുകയാണ് ശ്രീ എം ജയചന്ദ്രൻ. ഒരു ഡോസ് പോലും മയക്കുമരുന്ന് പിടിക്കാതെ പുക വലിച്ചതിന് കേസെടുത്തു, അതാണോ ഉണ്ടായത്?
ആ വസ്തുത ആ വസ്തുതയുടെ ഈ ഫൈനൽ സ്റ്റേജ് എന്താണെന്നുള്ളത് കോടതിയിൽ കേസ് തീരുമാനമാകുമ്പോഴേ പറയാൻ പറ്റൂ. അത് അതിന്റെ കൺവിക്ഷനൊക്കെ എപ്പോഴാണ് വരുന്നത്?
അതല്ലേ എഫ് I ആറിലുള്ള കാര്യമാണല്ലോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എഫ് I ആറിലുള്ളതാണല്ലോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അത് അത് തന്നെ നമ്മളും തന്നെയാണല്ലോ പറയുന്നത്. നമ്മൾ അതിൻ്റെ അകത്ത് ആരെയെങ്കിലും ഇപ്പോ പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചു എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. ആ എഫ് I ആറിൽ നമ്മളാരും വായിക്കുന്നില്ല.
ഇതിൽ ഒൻപത് പ്രതികളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ. കഞ്ചാവ് കൈവശം വെച്ചു, ഉപയോഗിച്ചു, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായി തന്നെയുണ്ട്. ഏത് വകുപ്പുകളാണ് ചുമത്തിയത്, എത്ര ഗ്രാം കഞ്ചാവ്, എന്തൊക്കെ പിടികൂടി, ഇതെല്ലാം ഇതിൽ വിശദമായി തന്നെയുണ്ട്. അതല്ലാതെ ഒരു ഡോസ് പോലും മയക്കുമരുന്ന് പിടിക്കാതെ പുക വലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയെന്ന് വീണ്ടും മന്ത്രി പറയുകയാണ്.
അല്ല, അത് ഇല്ല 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 ഇല്ല
എത്ര വസ്തുതാവിരുദ്ധമാണത്.
അല്ല, ജാമ്യമില്ലാ വകുപ്പൊന്നും അല്ല ഒന്നാമത്തെ കാര്യം.
ഇത് പറയുന്നത് സ്വന്തം സർക്കാരിലെ എക്സൈസ് വകുപ്പിനെതിരെയല്ലേ?
അല്ല, ഇത് എക്സൈസ് വകുപ്പിന് അതാണ് പ്രശ്നം. ഇത് എക്സൈസ് വകുപ്പിനെതിരായിട്ട് മന്ത്രി സജി ചെറിയാൻ ബോധപൂർവ്വം നടത്തിയ ഒരു റിമാർക്കാണ്, അല്ലെങ്കിൽ അത്തരം ഒരു റിയാക്ഷനാണ് എന്ന് പിന്നെ വിലയിരുത്തേണ്ട കാര്യങ്ങളെ ആവുന്നില്ലെന്നാണ് എൻ്റെ വ്യക്തമായ ധാരണ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പ്രതിഭയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ.
അല്ല, എഫ് I R ഞാൻ വായിച്ചു എന്ന് ആദ്യം പറയുന്ന മന്ത്രി എഫ് I R വായിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് പറയാൻ പറ്റുക എന്നുള്ളത് ഞാൻ താങ്കളിലേക്ക് എത്താം. അഡ്വക്കേറ്റ് അനൂപ് വി ആർ, ഇപ്പോ ശ്രീ എം ജയചന്ദ്രൻ പറയുന്നത് പോലെ ഇത് ഒരു പ്രസക്തമായ വിഷയമൊന്നുമല്ല എന്ന് കരുതി നമ്മൾ വീണ്ടും ഇതിനെ നിസാരവത്കരിച്ച് കളയേണ്ടുന്ന ഒന്നാണോ? ഇത് പറയുന്നത് മന്ത്രിയാണ്.
ഇടത് സഹയാത്രികനായ ബഹുമാന്യ സുഹൃത്ത് ഇത് അത്ര ഗൗരവത്തിലുള്ള വിഷയമല്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് യോജിക്കുകയാണ്. സി പി എമ്മിനെ അറിയുന്ന ആൾക്ക്, അവരുടെ പ്രവർത്തന രീതിശാസ്ത്രം അറിയുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരം ന്യായീകരണങ്ങൾ അത്ര ഗൗരവത്തിലെടുക്കേണ്ടതില്ല. ഇതിലും വലിയ കാര്യങ്ങളിൽ ആ ഒരാളെ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊലപാതകം നടത്തിയതിന് ശേഷവും അതിനെ ന്യായീകരിക്കാവുന്നൊരു മനസ്ഥിതിയുള്ള, അതിനുള്ള എക്യുപ്മെൻസുള്ള, അങ്ങനെ നിരന്തരമായി ചെയ്തു പോരുന്നൊരു പാർട്ടിയാണ് സി പി എം. ഇവിടെ പ്രതിഭ എം എൽ എയുടെ മകൻ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുന്നു. അതിൻ്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ തൂക്കിക്കൊല്ലണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, കോൺഗ്രസും പറഞ്ഞിട്ടില്ല. ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം അതോടുകൂടി തീർന്നു പോകേണ്ടതാണ് എന്ന് നിലപാട് നമുക്കാർക്കുമില്ല. പക്ഷേ അതിനെ പ്രതിഭ നേരിട്ടൊരു രീതിയുണ്ട്. പ്രതിഭ എന്താണ് ചെയ്തത്? പ്രതിഭ അതിനോട് പ്രതികരിച്ചത് ഒരു അമ്മ എന്നുള്ള രീതിയിൽ എൻ്റെ മകനിങ്ങനെ ചെയ്താൽ ഞാനത് തിരുത്തുമെന്ന് പറഞ്ഞാൽ അവരോട് നമുക്ക് മതിപ്പുണ്ടാകുമായിരുന്നു. അവർക്ക് നേരിട്ട വ്യക്തിപരമായ ദുരന്തത്തിൽ നമുക്ക് സഹാനുഭൂതി ഉണ്ടാകുമായിരുന്നു. അതിനു പകരം ഈ നാട്ടിലെ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെ വേട്ടയാടുന്നൊരു സ്ഥിതിയാണ്. എന്ന് മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തകനെ മതം പറഞ്ഞ് ആക്രമിക്കുക കൂടി ചെയ്തു. അതാണ് കൂടുതൽ ഗൗരവതരം. Religion is the opium of oppressed. മതം എന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന ഒന്നാണെന്ന് മാർക്സ് പറഞ്ഞെങ്കിൽ അത് ഉപയോഗിക്കുകയാണ് ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്തത്. തൻ്റെ മകൻ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുന്നു, അതിനെ മാധ്യമ പ്രവർത്തകർ അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ മാധ്യമ പ്രവർത്തകൻ
അല്ല, ഇന്നിപ്പോൾ അതിന് ശ്രീ അനൂപ്, ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ളത് ഇത് വർഗീയവാദിയായി ചിത്രീകരിക്കുകയാണ് ഈ മികച്ച എം എൽ എ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞത് ആരാണ്? താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ മീഡിയ വൺ റിപ്പോർട്ടറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇത് കൂട്ടിക്കുഴച്ച് പറഞ്ഞത് ആരാണ്?
അല്ല വർഗീയ അതാണ് അതെ
അതും ഇതുമായൊക്കെ എന്ത് ബന്ധമെന്നറിയില്ല. ഇതിൽ മതപരമായ ചില ചിന്തകൾ എന്ന് പറയുന്നു, മതപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന് പറയുന്നു.
അതെ അത് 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 അതെ അതെ ഇതിൽ ഞാൻ ഞാൻ ഞാനിതിൽ ഈ
ഇതെല്ലാം പറഞ്ഞത് എം എൽ എ ആണ്. ആ എം എൽ എ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നു എന്നുള്ള ആ മന്ത്രിയുടെ പരിഭവത്തിന് എന്തർത്ഥമാണുള്ളത്?
ഞാൻ ഒരിക്കലുമില്ല. അത് തന്നെയാണല്ലോ ഞാൻ പറയുന്നത്. ഇതിൽ എം എൽ എയുടെ മകൻ ചെയ്ത കൗമാരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന മകൻ ചെയ്ത കുറ്റകൃത്യത്തെക്കാൾ, ആ കുറ്റകൃത്യം ഗൗരവമുള്ളതാണ്, ആ കുറ്റകൃത്യത്തെക്കാൾ കൂടുതൽ ഗൗരവതരമുള്ളത് എം എൽ എ ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ചെയ്തതാണ്. അവർ അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നു. അതിലൊരു മാധ്യമ പ്രവർത്തകനെ മതം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്ന് മാത്രമല്ല, മതപരമായ മുൻവിധിയോടുകൂടിയാണ് എന്നെ ആക്രമിക്കുന്നതെന്ന് പറയുന്നു. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ബി ജെ പിയുടെ ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സംസ്ഥാന vice president C P M M L എക്ക് പിന്തുണയുമായി ഇത് മതപരമായ ഗൂഢാലോചനയാണെന്ന് പറയുന്നു. ഇത് വളരെ കൃത്യമായി കുറച്ചു കാലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇത് ഇവിടെ പിന്നെ സജി ചെറിയാൻ അദ്ദേഹത്തിൻ്റെ ഒരു സാംസ്കാരിക മന്ത്രിയുടെ സാംസ്കാരിക നിലവാരത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അദ്ദേഹം അംബേദ്കറെക്കുറിച്ച്, ഭരണഘടനാ ശില്പിയെക്കുറിച്ച് പറഞ്ഞതാണല്ലോ. അദ്ദേഹം ചെയ്യുന്നത് സത്യപ്രതിജ്ഞ ലംഘനമല്ലേ? ഒരു എഫ് ഐ ആർ ഇട്ട കേസിൽ അദ്ദേഹം പറയുന്നത് ആ കേസ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹം തന്നെ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗമായ ഗവൺമെൻറ്റിൻ്റെ എക്സൈസിൻ്റെ ഒരു നടപടിയെ തന്നെയാണ് വിമർശിക്കുന്നത്. ഭീതിയോ ഭയവും കൂടാതെ നീതി നിർവഹണം നടത്തേണ്ട, അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ അതിനെതിരായ പ്രവൃത്തിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ? ഒരു പുക വലിച്ചതാണോ ഇത്ര വലിയ പ്രശ്നം? ആ പുക കഞ്ചാവാണെന്ന് ഉള്ളിടത്താണ് പ്രശ്നം. ഒരു ചെടി വളർത്തിയതാണോ ഇത്ര വലിയ പ്രശ്നം? ആ ചെടി കഞ്ചാവാണെന്നുള്ളതല്ലേ പ്രശ്നം. അല്ലാതെ ഈ അതിന് അനുപാതികമല്ലാത്ത ശിക്ഷ ലഭിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. പിന്നെ അദ്ദേഹം പിന്നെ പറയുന്നതാണ് അതിലും രസകരം. എം ടി വാസുദേവൻ നായർ ഒരു കെട്ട് ബീഡി വലിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ഒരു കെട്ട് ബീഡി വലിച്ചതിൻ്റെ പേരിൽ പ്രശസ്തനായ ഒരാളാണോ എം ടി വാസുദേവൻ നായർ? ഒരു കെട്ട് ബീഡി വലിക്കുന്ന ഒരുപാട് ആളുകളില്ലേ ഈ നാട്ടിൽ? ഇത് ഏതൊരു സിനിമയിൽ സലീം കുമാർ ഒരു പുക ഊതി പിന്നെ ഇംഗ്ലീഷ് പറയുന്നത്, ഇത് വലിച്ചാൽ ഇംഗ്ലീഷ് പറയുമോ എന്ന് പറയുന്നത് പോലെ നാളെ ഈ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ എം ടി വാസുദേവൻ നായർ ഒരു കെട്ട് ബീഡി വലിച്ചു എന്ന് പറഞ്ഞ് അത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തുകയാണോ മന്ത്രി ചെയ്യേണ്ടത്?
അതാണ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രസ്താവന വരുന്നത് ശരിയാണോ എന്നുള്ളത് തന്നെയാണ്, അത് പ്രസക്തമാണ് ആ ചോദ്യം.
ഇത് അങ്ങേയറ്റം പരിഹാസ്യമാണ്. അങ്ങേ
ശ്രീ എം ജയചന്ദ്രൻ, ഞാൻ വീണ്ടും മന്ത്രി ഇന്ന് നടത്തിയ ആ പരാമർശത്തിലേക്ക് തന്നെ എത്തുകയാണ് മടങ്ങി. അതായത് ഈ പുകവലിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കാര്യം, കുട്ടികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെല്ലാം ചെയ്യും, നാമൊക്കെ കുഞ്ഞുങ്ങളായി വന്നതല്ലേ, ഓരോരുത്തരും കാണിച്ചു വെച്ചത് കൂട്ടിവെച്ചാൽ എത്ര പുസ്തകമാക്കാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പൊ ഒന്ന് കമ്പനി അടിച്ചെന്നിരിക്കും, വർത്തമാനം പറയും, ചിലപ്പോൾ പുകവലിക്കും, അതിനൊക്കെ എന്താണ്, ഇതൊക്കെ വലിയ അപരാധമാണോ എന്നൊരു മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു പരാമർശം വരുമ്പോൾ അത് തെറ്റായൊരു സന്ദേശമല്ലേ? ഞാൻ ആ ചോദ്യം വീണ്ടും ചോദിക്കുകയാണ് താങ്കളോട്. കാരണം ഇത് കേൾക്കുന്ന കുട്ടികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിൽ വലിയ തെറ്റൊന്നും ഇല്ല എന്നവർ വിചാരിച്ചാൽ അവരെ ഇനി കുറ്റം പറയാൻ പറ്റില്ല. കാരണം മന്ത്രി പറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. എം ടി വാസുദേവൻ നായരെ ഉദാഹരണമായിട്ട് പറയുകയാണ്.
അല്ല, അതൊന്നും ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പ്രതിഭ ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാടിനോട് ഞാൻ യോജിക്കുന്നില്ല.
അല്ല, പ്രതിഭയുടെ അല്ല, ഞാൻ മന്ത്രി പറഞ്ഞ കാര്യമാണ് ചോദിക്കുന്നത്.
സജി ചെറിയാൻ അങ്ങനെ വർത്തമാനം അല്ല അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ ഒരുമിച്ച് അതിലെ ഒരുമിച്ച് തന്നെ പറയാം. സജി ചെറിയാൻ നടത്തിയ റിയാക്ഷൻ പ്രസ്താവനയോടും എനിക്ക് യോജിപ്പില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതിനോട് ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഈ വിഷയത്തിൽ മകനെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെടുത്തിയുണ്ടായ കേസിൽ ഇരയാക്കപ്പെടുകയായിരുന്നു പ്രതിഭ എം എൽ എ എന്നൊരു വികാരം ആണ് മന്ത്രി ആ സ്റ്റേജിൽ പ്രകടിപ്പിച്ചത്. അതിന് അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആ തരത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതിനെ ലഘൂകരിക്കുക അങ്ങനെയാണ്. പക്ഷെ ആ ലഘൂകരണം സാംസ്കാരിക വകുപ്പ് കൈയാളുന്ന മന്ത്രിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ആയിരുന്നില്ല വേണ്ടിയത്. അപ്പം അനുജ ഇപ്പൊ ചോദിച്ചതുപോലെ എങ്ങനെയാണ് പിന്നെ
അല്ല, അങ്ങനെ ഇപ്പൊ യു പ്രതിഭയ്ക്കൊപ്പം നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അവരോട് ഇത് ഈ പൊതുവേദിയിൽ ഈ പുകവലിയെ ന്യായീകരിച്ചുകൊണ്ട് പറയണമായിരുന്നോ?
അല്ല, ഞാനതാണ് പറഞ്ഞത്. താങ്കൾ ഇപ്പൊ ചോദിച്ചതുപോലെ അത് ടീനേജേഴ്സിനെയും യൂത്തിനെയും എങ്ങനെയാണ് നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്നത്?
നമുക്കിപ്പോ അറിയാവുന്നതല്ലേ ശ്രീ എം ജയചന്ദ്രൻ, സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്ന ലഹരി മാഫിയെ കുറിച്ചൊക്കെ നമ്മൾ തന്നെ എത്രയോ വാർത്തകൾ കൊടുക്കുന്നു. നമ്മളൊരു ചാനൽ എന്ന നിലയിൽ പല പല ഇടങ്ങളിലും പോയി ഇതിനൊക്കെ എതിരെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ക്യാമ്പയിനുകൾ അതേക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇത് വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മന്ത്രി ഇങ്ങനെ പറയുകയാണ്. പിന്നെ നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് ശ്രീ ജയചന്ദ്രൻ?
അതെ, ഞാ ഞാനത് തന്നെയാണ് അനുജ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിന്റെ സജി ചെറിയാൻ ആ തരത്തിലല്ല അതിനെ അഡ്രസ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പൊ നമ്മുടെ നാട്ടുഭാഷ പറയുന്ന പോലെ കാവാലം ഒരിക്കൽ പറഞ്ഞതാണല്ലോ പിന്നീട് പ്രശസ്തമായ വാമൊഴി വഴക്കം എന്നുള്ള ആ പദപ്രയോഗം തന്നെ. അത് അങ്ങനെ അത്തരമൊരു വാമൊഴി വഴക്കം മന്ത്രിയുടെ, പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പ് കൈയാളുന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് പിന്നെ ഒട്ടും ഉചിതമല്ല. അതിനകത്ത് ഒരുപാട് അനൗചിത്യമുണ്ട് എന്ന് മാത്രമല്ല, അനൗചിത്യം മാത്രമല്ല, അത് അങ്ങനെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പൊ ഈ അനൗചിത്യം നമ്മൾ ചർച്ച ചെയ്യരുത് എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
പക്ഷെ സജി
അത് പ്രസക്തമല്ല എന്നാണല്ലോ താങ്കൾ ആദ്യം പറഞ്ഞത്.
അല്ല, ആ ആ അതിന്റെ അപ്ര എന്തുകൊണ്ട് അപ്രസക്തമാവുന്നു എന്ന കാരണങ്ങൾ ഞാൻ പറയുകയും ചെയ്തു. അത് ഞാൻ വെറുതെ മോറലായിട്ടങ്ങ് പറയുകയല്ലല്ലോ. എന്തുകൊണ്ട് പ്രസക്തമല്ല എന്നെ നിലപാട് എന്തുകൊണ്ട് അപ്രസക്തമാണെന്നുള്ള അടക്കം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. എന്നിട്ട് ഞാൻ അപ്പോഴും അത് പറയുമ്പോഴും ഞാൻ പറയുന്നത് സജി ചെറിയാന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. കാരണം അദ്ദേഹം മന്ത്രിയാണ്, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന ബോഡിയിലുള്ള ആളാണ്.
ഈ സർക്കാർ തന്നെ നടത്തുന്ന ക്യാമ്പയിനുകളെ മുഴുവൻ തള്ളി പറഞ്ഞിരിക്കുകയാണ് മന്ത്രി ഫലത്തിൽ, അല്ലേ?
അല്ലല്ല, അങ്ങനെയൊന്നും അത്തരത്തിലുള്ള ഈ രൂക്ഷമായ ഒരു ഒരു നിലപാട് ഞാൻ അതിനകത്ത് കാണുന്നില്ല.
മാത്രമല്ല തെറ്റ് തിരുത്താൻ അവസരം കൊടുത്തില്ല, തെറ്റ് തിരുത്താൻ അവസരം കൊടുത്തില്ല. ആരവസരം കൊടുത്തില്ല? എക്സൈസ്. ഇത് കുഞ്ഞ് എന്നൊന്നും പറയേണ്ട തരത്തിലല്ല.
ആ തെറ്റ്
ഇദ്ദേഹത്തിന് ഇരുപത് വയസ്സോ ഇരുപത്തൊന്ന് വയസ്സോ മറ്റോ പ്രായമുണ്ട്. അതായത് ഒരു കുട്ടി എന്ന തരത്തിലേക്ക് ഒരു യുവാവായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ യുവാക്കളുടെ ഇടയിൽ ഇത്തരം ലഹരി ഉപയോഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ എത്രത്തോളം ഭീതിയോടെയാണ് കുട്ടികളുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും ഒക്കെ ഉള്ളത് കാണുന്നത്.
അല്ല തെറ്റ്
അതിനെതിരെയാണ് നമ്മൾ പല ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അവിടെ എന്ത് തെറ്റ് തിരുത്തലിനെ കുറിച്ചാണ് പറയുന്നത്?
അല്ല, ഞാനേ കഴിഞ്ഞ ദിവസം ഒരു രാത്രിത്തെ ഒരു ചർച്ചയിൽ ഈ ഈ വിഷയം, ലഹരി വിഷയം, ഞാൻ അവിടെ പറഞ്ഞ ഒരു കാര്യം ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറയുകയാണ്. ഈ തങ്ങൾ മക്കൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്ന് പല രക്ഷിതാക്കളും പറയാറുണ്ടല്ലോ. വേണ്ടത് അതല്ല, തങ്ങൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയല്ല, സ്വയം ബോധ്യപ്പെട്ട് അത് ചെയ്യണം എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന, നിരന്തരം ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി. മക്കൾക്ക് വേണ്ടി മരിക്കാൻ നടന്നിട്ട് കാര്യമൊന്നുമില്ല, മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ പ്രധാനം. ഇത് കൊച്ചു കുഞ്ഞൊന്നുമല്ല, ഇരുപത്തൊന്ന് വയസ്സുള്ള വോട്ടവകാശമുള്ള പൗരനാ.
അപ്പൊ മന്ത്രി പറയുന്നത് തെറ്റ് തിരുത്താൻ അവസരം കൊടുത്തില്ല.
അപ്പൊ അത്
ഇതൊക്കെ കുഞ്ഞുങ്ങളല്ലേ?
എന്ത് തെറ്റ്? അല്ല, എന്ത് തെറ്റ് ഇതിൻ്റെ അകത്ത്?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ഇതെന്താണ് ഈ സാംസ്കാരിക മന്ത്രി ഇത് ആദ്യമായിട്ടല്ല ഇത്തരം വാ വിട്ട വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഇത് ഏറ്റവും ഒടുവിലായി പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്.
അല്ല, തെറ്റ് തെറ്റ് തിരുത്താൻ തെറ്റ് തിരുത്താൻ അവസരം കൊടുത്തോണ്ടാണ് തെറ്റ് തിരുത്താൻ അവസരം കൊടുത്തതുകൊണ്ടാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവ ഈ ഒമ്പത് പേരെയും വിട്ടത്.
ഇതാർക്കാണ് ഭൂഷണം?
അത് തെറ്റുതിരുത്താൻ അവസരം കൊടുത്തോണ്ടല്ലേ? അല്ലാതെ പിന്നെ നിങ്ങൾ തെറ്റുകാരാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് കെട്ടിപ്പൂട്ടി ഇടുകയല്ലല്ലോ ചെയ്തത് പോലീസ്.
അതെ, അഡ്വക്കേറ്റ് അനൂപ്, ഇപ്പോ ഇതിൽ ഇന്നിപ്പോ മന്ത്രി രണ്ടാമത് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യം, തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്, അതിന് ആയിട്ടുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള കളിയുടെ ഭാഗമാണ്.
അവര് ജാമ്യത്തിൽ വിടുക, സ്വന്തം ജാമ്യത്തിൽ.
അതായത് യു പ്രതിഭയെ ടാർഗറ്റ് ചെയ്യാൻ, അത് ഒരു രാഷ്ട്രീയമായി അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അഡ്വക്കേറ്റ് അനൂപ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആരാണ് U Prathibha M L A target ചെയ്യുന്നത്? ഇവിടെ ബഹുമാന്യനായ സി പി എം സഹയാത്രികൻ, ഇടത് സഹയാത്രികൻ പറയുന്നത് യു പ്രതിഭ എം എൽ എയെ സഹായിക്കാൻ വേണ്ടി, അവരോട് സഹാനുഭൂതി പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ് സജി ചെറിയാൻ അങ്ങനെ പറഞ്ഞത് എന്നാണ്. പക്ഷെ ഞാനങ്ങനെ കരുതുന്നില്ല. സത്യത്തിൽ പ്രതിഭ എം എൽ എയെ സഹായിക്കാനെന്ന വ്യാജേന അദ്ദേഹം വിഷയം ഒന്നുകൂടി സജീവമാക്കുകയാണ്. അദ്ദേഹത്തിന് ഹിഡൻ അജണ്ടയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പൊതുവേദിയിൽ പ്രതിഭ എം എൽ എയെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് വീണ്ടും മകൻ്റെ വിഷയം ഉന്നയിക്കുകയാണ്. ഇത് പണ്ടാരോ ഒരാളെ കല്യാണം അന്വേഷിച്ചു വന്നപ്പോൾ അയാളെക്കുറിച്ച് ചെക്കൻ വലിയ കുഴപ്പമില്ല, ഇടയ്ക്ക് ചില മദ്യപാനമൊക്കെയുണ്ട്, അത് ഈ ഇന്നത്തെ കാലത്ത് ഏത് ആൾക്കാണ് ഇല്ലാത്തത് എന്ന് പറയുന്നത് പോലെ വേദിയിൽ സ്വന്തം അമ്മയെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ്, ഒന്ന് പുക വലിച്ചാൽ എന്താ തെറ്റ്, അതാരാണ് ചെയ്യാത്തത്? ഇതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഈ വിഷയം വീണ്ടും സജീവമാകണം, വീണ്ടും പ്രതിഭ എം എൽ എ പ്രതിസ്ഥാനത്ത് നിർത്തണം, വീണ്ടും ഇത് ചർച്ച ചെയ്യപ്പെടണം. നേരത്തെ സംസാരിച്ചപ്പോൾ ഇടത് സഹയാത്രികൻ തന്നെ പറഞ്ഞല്ലോ, ഈ വിഷയം ചോർന്നു പോയത് ഇവിടെ എക്സൈസിൻ്റെ ഇന്റലിജൻസിൽ നിന്നാണ് എന്ന്. ഭരണകൂടത്തിൻ്റെ സംവിധാനത്തിൻ്റെ നിയമ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് അത് ചോർന്നു പോയത്.
മാത്രമല്ല, ഈ നടപടി സ്വീകരിച്ച എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതും വാർത്തയായി വന്നതാണല്ലോ.
ഇതിനകത്തൊക്കെ
മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റുന്നു, റിട്ടയർ ആകാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റുകയാണ്.
അതെ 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 അല്ല, അത് മാത്രമല്ല, ഇത് ഇത് ഇതിനെ നമ്മൾ
എന്നിട്ട് പിന്നീട് അതിന് മന്ത്രി പറഞ്ഞത്, എക്സൈസ് മന്ത്രി പറഞ്ഞത് എന്താണ്? ഇതൊരു പ്രൊമോഷൻ ട്രാൻസ്ഫർ എന്ന തരത്തിലേക്കാണ് ഇതിനെ കാണേണ്ടത്. കൃത്യസമയത്ത് നടന്നിരിക്കുന്ന ഒരു കാര്യം.
ഇതിനെ നമ്മ തീർച്ചയായും ഇതിനെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അല ആലപ്പുഴ ജില്ലയിൽ വിശിഷ്യ പലപ്പോഴും സംസ്ഥാനത്തുടനീളം സി പി എമ്മിൽ നിലനിൽക്കുന്ന ഒരു ഇൻറ്റേർണൽ പ്രശ്നങ്ങളുടെ ഭാഗമായി കൂടി ഇതിനെ കാണണം. ഒരു സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറിയെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ അദ്ദേഹത്തിൻ്റെ കിടപ്പറയിൽ ക്യാമറ വെച്ചൊരു പാർട്ടിയാണ് സി പി എം. ആലപ്പുഴയിൽ പ്രതിഭ എം എൽ എക്ക് നേരെയുള്ള പാർട്ടിക്ക് അകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, അവരുടെ മകൻ്റെ കേസ് കൂടി ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബി ജെ പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. സത്യത്തിൽ ആലപ്പുഴ ജില്ലയിൽ പണ്ടുകാലത്ത് സി പി എമ്മിനകത്ത് ആഭ്യന്തര പ്രശ്നമുണ്ടാകുമ്പോൾ അതൊരു പ്രത്യയശാസ്ത്ര പ്രശ്നമാണെന്ന് പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അധികാര വടംവലിയുടെ ഭാഗമാണെന്ന് പറയും. പക്ഷേ ആലപ്പുഴയിൽ ഇപ്പോൾ ആളുകൾ സാമുദായികമായി ചേരിതിരിഞ്ഞ് ആക്രമിക്കുകയാണ്. സ്വന്തം സഖാക്കളെ തന്നെ ഒരു കൂട്ടർ എസ് ഡി പിക്കാരാണെന്ന് പറയുന്നു, ഒരു കൂട്ടർ ആർ എസ് എസ്സുകാരാണെന്ന് പറയുന്നു. സാമുദായികമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെന്നല്ല ഒരു പാർട്ടിയിലും സംഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ആലപ്പുഴയിലെ പാർട്ടിയിൽ നടക്കുന്നതെങ്കിൽ ഇത് ഇപ്പോൾ അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് നടക്കുന്ന ജീർണതയാണ്. ഞാൻ വളരെ തുടക്കത്തിലേ പറഞ്ഞു, ഇവിടെ പ്രതിഭ എം എൽ എയുടെ മകൻ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടെങ്കിൽ അതിൻ്റെ പേരിൽ ആ പ്രതിഭ എം എൽ എയുടെ മകനാകട്ടെ വേറൊരാളാകട്ടെ അയാളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള അഭിപ്രായം ആർക്കുമില്ല. അയാളുടെ ജീവിതം അതോടുകൂടി അവസാനിക്കപ്പെടേണ്ടെന്നുള്ള അഭിപ്രായം ആർക്കുമില്ല. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ, ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം പോലും ദുസ്സഹമാക്കുന്ന തരത്തിൽ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ, അതിനെ തിരുത്തുന്നതിന് പകരം മുന്നോട്ട് പോകുന്നൊരു സമീപനം സി പി എമ്മിനാകട്ടെ പ്രതിഭ എം എൽ എയുടെ ഭാഗത്തു നിന്നാകട്ടെ അതുണ്ടായാൽ അത് ചോദ്യം ചെയ്യപ്പെടും. എത്തരമൊരു പ്രശ്നമുണ്ടായാൽ മാധ്യമങ്ങളെ പഴി പറയുകയാണോ, മാധ്യമങ്ങളെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുന്നതാണോ അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്?
അല്ല, മാത്രമല്ല മന്ത്രി പറയുന്നത് എന്താണ്?
ആദ്യം സംഭവിക്കുന്നത് എന്താ? ഇത് എവിടെ നിന്നാണ് ചോർന്നു പോയത്?
ഈ തിരുത്താൻ അവസരം കൊടുക്കാതെ പകരം കേസെടുത്തു എന്ന് പറയുമ്പോൾ മന്ത്രി ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇത് മാധ്യമങ്ങൾ അല്ല
ഇത് എം എൽ എയുടെ മകനായതുകൊണ്ട് ആ ആൾക്ക് തിരുത്താൻ അവസരം കൊടുക്കണം എന്നതാണോ?
അല്ല തീർച്ചയായും ഞാൻ ആ
എന്താണ് മന്ത്രി ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് എന്ന് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ഈ നിയമത്തെ മുഴുവൻ പൊളിച്ചെഴുതണം.
ഇവിടെ ഇവിടെ നമ്മൾ മനസ്സ് എം എൽ എയുടെ മകനായതുകൊണ്ട് ഇത് തിരുത്തണമെന്ന് പറയുന്ന മന്ത്രി മന്ത്രിസഭ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇയാളേക്കാൾ പ്രായം കുറഞ്ഞ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞ ചെറുപ്പക്കാരെ ഇവിടെ മാവോയിസ്റ്റ് സാഹിത്യം കൈവശം വെച്ചു എന്നതിൻ്റെ പേരിൽ അവരുടെ ഭാവി ജീവിതം മുഴുവൻ ഇരുട്ടിലാഴ്ത്തേണ്ട വിധത്തിൽ അലനെയും താഹയെയും അറസ്റ്റ് ചെയ്ത് യു എ പി എ ചുമത്തിയ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
അതെ
അവരുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഉമ്മ, ബാപ്പ അവർ എം എൽ എമാരായില്ല എന്നതിൻ്റെ പേരിലാണോ അത് ചെയ്തത്?
അതെ ഏതായാലും ഈ കാര്യത്തിൽ ഇപ്പോൾ ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ള ആ പ്രസ്താവന ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ഇവിടെ ഞാൻ പറയുന്നത് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത്.
അത് പ്രോത്സാഹനം നൽകുന്നതാണ് ഇത്തരം കാര്യങ്ങൾക്ക് എന്നുള്ളതിൽ തർക്കമില്ല. മറ്റൊന്ന്, മകൻ എന്തെങ്കിലും ചെയ്തു എന്നുള്ളതിന് അതിന് എം എൽ എ അമ്മയായി എം എൽ എ പഴി പറയുന്നതിനോ അവരെ കുറ്റപ്പെടുത്തുന്നതിലോ അർത്ഥമില്ല, അവരെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നതിലോ അർത്ഥമില്ല. എന്നാൽ ആ എം എൽ എയുടെ പരാമർശം മാധ്യമപ്രവർത്തകർക്കെതിരായി അവർ നടത്തിയിട്ടുള്ള കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിയുന്നത് അല്ല. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത advocate Anoop, Shri M Jayachandran. News evening അവസാനിക്കുന്നു.